Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകിട്ടത്തെയും ഇന്ന് രാവിലത്തെയും വിശേഷങ്ങൾ കൂടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വൈകിട്ട് ചായ കുടിക്കേണ്ട ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയും അതുപോലെ തന്നെ ഒരു സമൂസയൊക്കെ എടുത്ത് ഞാൻ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം നമ്മളിങ്ങനെ ദാ ഈ ചെടികളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് ചായയൊക്കെ ഇങ്ങനെ ഊതി ഊതി കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. അതൊരു പ്രത്യേക സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കരിമുര കടിച്ച് തിന്നാനായിട്ടുള്ള സമൂസ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം എന്താ നമ്മൾ അലക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും വീട്ടമ്മമാർക്ക് ജോലി രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടുമാണ് അല്ലേ. അതിനിടയിലെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് ജോലി ചെയ്യുകയാണെങ്കിലും ആ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തിക്കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ആശ്വാസമാണ്. കുറച്ച് നേരം അങ്ങനെ റിലാക്സായി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടെ വീട്ടു ജോലികളൊക്കെ തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ തന്നെ കുതിർത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു തുണികളൊക്കെ. അപ്പോൾ അതൊക്കെ അലക്കിയൊക്കെ ഒന്ന് ഇടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വാഷിംഗ് മെഷീൻ ഞാൻ തന്നെയാണ് കേട്ടോ. മെഷീനിലൊന്നും ഇടുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് അലക്കാനങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. നമ്മൾ ചിലപ്പോഴൊക്കെ വിചാരിക്കും ആരെയും ആശ്രയിക്കാതെ കഴിയണം എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ സമ്പത്ത് ഉണ്ടായിരിക്കണം, കാശുണ്ടെങ്കിൽ നമുക്ക് ആരെയും ആശ്രയിക്കാതെ അങ്ങോട്ട് കഴിയാമെന്ന്. കാശുണ്ടായാലും മാത്രം പോരാ കേട്ടോ, ആരോഗ്യം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാനായിട്ട് കഴിയുള്ളൂ. നമുക്കൊരു നല്ല വലിയൊരു പനി പിടിച്ചങ്ങോട്ട് നമ്മൾ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എല്ലാവരെയും ആശ്രയിക്കേണ്ടതായിട്ട് വരുമല്ലേ. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും ഒരു അസുഖം വന്ന് നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ചിലർക്ക് ജന്മനാ അസുഖമുള്ളവരായിരിക്കാം. ഇതൊന്നുമല്ലാതെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ നമ്മളെ പിടിപെടും. അതായത് നമ്മളങ്ങനെ ചെയ്തത് കൊണ്ട് അല്ലെങ്കിൽ ഇന്നത് കഴിച്ചത് കൊണ്ട് നമുക്ക് അസുഖങ്ങൾ വരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ചിലർക്കാണെങ്കിൽ പ്രഷർ കൂടിയിട്ടുള്ള അസുഖങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ എല്ലാത്തിലും കണ്ട മാതിരി ഉപ്പ് വാരിയിടും. ഈ കറികളായിക്കോട്ടെ, ചോറൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് തിളപ്പിച്ച് ഊറ്റുന്ന ആ ഒരു സമയത്താണെങ്കിൽ അതിലും കുറച്ച് ഉപ്പ് വാരിയിടും. അങ്ങനെ എല്ലാത്തിലും ഉപ്പ് ഇത്തിരി മുൻപേക്ക് നിന്നാലാണ് നമുക്ക് നാവിന് നല്ല രുചിയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ ശീലിച്ചു പോരുന്ന കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ അത് മൂലം അവർക്ക് ഇങ്ങനെ പ്രഷർ വന്ന് അതിൻ്റേതായിട്ടുള്ള അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ പിടിപെടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവഗണിക്കണം. ഉപ്പ് കൂടുതൽ കഴിക്കുക, അതുപോലെ തന്നെ മധുരം കൂടുതൽ കഴിക്കുക, ഇത് രണ്ടും നമ്മുടെ ആരോഗ്യത്തിനെ തകർക്കുന്ന കാര്യങ്ങളാണ്. സത്യത്തിൽ വീട്ടമ്മമാർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാര്യങ്ങളിലൊക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവരാനായിട്ട് പറ്റും. കാരണം നമ്മുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ നമ്മളാണ് വെച്ച് വിളമ്പുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഇത്തിരി ഉപ്പ് കൂടുതൽ വേണം അല്ലെങ്കിൽ ഇത്തിരി മധുരം കൂടുതൽ വേണം എന്നുള്ള ആ ഒരു തീരുമാനം നമ്മൾ മാറ്റുക. നമ്മുടെ നാവിന് രുചിയുള്ളതല്ല നമ്മൾ നോക്കേണ്ടത് അല്ലേ. ആരോഗ്യപരമായിട്ട് ഏതാണോ നല്ലതെന്ന് നമ്മൾ കണ്ടെത്തിയിട്ട് അങ്ങനെ വേണം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
അപ്പോൾ നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രഷർ, ഷുഗർ കാര്യങ്ങളൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞ് നമുക്ക് ആകെ വയ്യാതാവുന്ന ഒരവസ്ഥയൊക്കെ വരും. ഇപ്പോൾ നമുക്കറിയാലോ എല്ലാവർക്കും ഈ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പഴം പുഴുങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ എണ്ണ ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ വറുത്ത് കോരി കഴിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്രായമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കഴിയുന്നത് നമ്മൾ ആവിയിൽ പുഴുങ്ങിയോ അങ്ങനെയൊക്കെയുള്ള പലഹാരങ്ങളൊക്കെ നമ്മൾ കഴിക്കുക. അതുപോലെ വല്ലപ്പോഴൊക്കെ നമുക്ക് വറുത്ത് കോരിയിട്ടുള്ള പലഹാരങ്ങളൊക്കെ കഴിക്കുക. എങ്കിലും നമ്മൾ പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആ പഴം പുഴുങ്ങിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചൂടാറിയപ്പോൾ അതും ചായയും കൂടിയിട്ട് ഞാൻ കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും കുറച്ച് നേരത്തെ ചായ കുടിച്ചു ഇതിപ്പോൾ വീണ്ടും ആണെന്ന്. അപ്പോൾ അല്ല കേട്ടോ, ഒരുപാട് ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു ടൈമിലാണ് രമേശ് ചേട്ടൻ ജോലി കഴിഞ്ഞ് വരുന്നത്. അപ്പോൾ ഒരുമിച്ചിരുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ചായ കുടിച്ചതാണ് കേട്ടോ. പിന്നെ ചില ആൾക്കാരിങ്ങനെ വിചാരിക്കും എനിക്ക് നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ മുറ്റടിക്കുകയോ അല്ലെങ്കിൽ മുറ്റത്ത് എന്തെങ്കിലും ജോലികൾ ചെയ്യുകയോ പുല്ല് ചെത്തുക കാര്യങ്ങളൊക്കെ ചെയ്യുക അങ്ങനെയൊന്നും എനിക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം എനിക്ക് നല്ല വിദ്യാഭ്യാസം ഉള്ളതല്ലേ, അതൊന്നും എൻ്റെ സ്റ്റാൻഡേർഡിന് ശരിയാവുന്ന കാര്യങ്ങളല്ല എന്ന് വിചാരിച്ച് നമ്മൾ മാറ്റി നിർത്തും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിക്കേണ്ട, അതൊന്നും ഒരു മോശമായിട്ടുള്ളൊരു കാര്യമല്ല കേട്ടോ. നമുക്ക് ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ അധ്വാനിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ പച്ചമുളകും തോട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ കുളത്തിൽ നിന്നാണ് വെള്ളം അടിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ഈ പച്ചമുളകിനൊക്കെ നനയ്ക്കുന്നത് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള രാഗി, രജനി, സന്ധ്യ എല്ലാവരും കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്തു പോരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നതിൽ യാതൊരു വക മോശക്കേടോ കാര്യങ്ങളോ ഒന്നും തന്നെ തോന്നാറില്ല കേട്ടോ. ഇത് ഞങ്ങളുടെ ആരോഗ്യത്തിനും ഞങ്ങളുടെ മാനസിക സന്തോഷത്തിനും വളരെ ഇടയാക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ നമ്മൾ ഒരുമിച്ച് ഓരോ ജോലികളിലൊക്കെ ഏർപ്പെടുമ്പോൾ. അപ്പോൾ ഞങ്ങൾ കുളത്തിൻ്റെ കരയിൽ കുറച്ച് നേരമൊക്കെ നിൽക്കും. അവിടെയും നമ്മൾ കുറച്ച് പച്ചക്കറി തൈകളൊക്കെ നട്ടിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഇത്തിരി അങ്ങോട്ട് പോകുമ്പോൾ പൊക്കത്തായിട്ട് നമ്മൾ കുറച്ച് പച്ചമുളക് തൈകളും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നൊക്കെ വലിയ ലാഭം പ്രതീക്ഷിച്ചിട്ടൊന്നല്ല കേട്ടോ ചെയ്യുന്നത്, ഞങ്ങളുടെ ഒരു സന്തോഷത്തിനും കാര്യത്തിനും വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ അധ്വാനിക്കണം. ആ അധ്വാനിക്കുന്നതിൽ നമ്മൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നോ അല്ലെങ്കിൽ അതൊരു നാണക്കേടാണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചിന്തിക്കേണ്ട കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല ആരോഗ്യത്തിന് ഇടയാക്കുന്ന കാര്യങ്ങളാണ്. ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. വെളുപ്പിനെ ഉണർന്നെഴുന്നേറ്റ് നമ്മൾ ദീപമൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ മാനസികാരോഗ്യത്തിന് ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മളെ ഒരു ദിവസം അങ്ങോട്ട് തുടങ്ങി നോക്കൂ, എല്ലാ കാര്യങ്ങളും നമുക്ക് പോസിറ്റീവായിട്ട് തന്നെയാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിലൊക്കെ ഇങ്ങനെ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരു ടൈമൊക്കെ മാറ്റി വെച്ചോളൂ കേട്ടോ.
ചിലർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു എന്ന് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്കുണ്ടോ എന്നുള്ളൊരു ടെൻഷനും പേടിയൊക്കെ തോന്നും. അവർ പറയുന്ന ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് നമ്മുടെ ശരീരവും അങ്ങനെയാണോ, അല്ലെങ്കിൽ അങ്ങനത്തെ രോഗമുണ്ടോ ഇങ്ങനത്തെ രോഗമുണ്ടോ എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞാൽ അനാവശ്യമായ ചിന്തകൾ കൊണ്ടൊക്കെ നമ്മളങ്ങോട്ട് ടെൻഷൻ അടിച്ച് പോകും. ഇപ്പോൾ മറ്റൊരാൾക്കൊരു ക്യാൻസറോ മറ്റോ ഒക്കെ വന്നു എന്ന് പറയുമ്പോൾ നമുക്കും അങ്ങനെയാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമ്മൾ ഒരുപാട് തലപുണ്ണാക്കുക. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞ് നല്ലൊരു മനസ്സാക്കണമെങ്കിൽ നമുക്ക് പ്രാർത്ഥന കൂടിയേ തീരൂ കേട്ടോ. അതുകൊണ്ടും കൂടിയാണ് ഞാൻ പറയുന്നത്, ആരോഗ്യപരമായിട്ടുള്ളൊരു ജീവിതത്തിന് പ്രാർത്ഥന വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറി തൈകളൊക്കെ പാകിയത് ആ കുരുകുരാന്നിങ്ങനെ മുളച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. നാലിലയായിട്ട് വേണം ഇതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി നമുക്ക് വെക്കാനായിട്ട് കേട്ടോ. നമുക്കെപ്പോഴും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബോറടിക്കും അല്ലേ? ആ ജോലികൾ തന്നെ ചെയ്ത് ചെയ്ത് നമ്മൾ നടുവൊടിഞ്ഞേ കൈകാൽ കഴച്ചേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇരിക്കുകയാണ് ചെയ്യുക. പിന്നെയുള്ള ബാക്കിയുള്ള ടൈം മുഴുവൻ നമ്മൾ ടിവിയുടെയും മൊബൈലിന്റെയും മുൻപിലാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നമ്മൾ കുറച്ച് സമയമൊക്കെ നമുക്ക് നല്ല ഇഷ്ടമുള്ള പൂച്ചെടികൾ വയ്ക്കാനും കുറച്ച് കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അവയെ വളർത്താനും അല്ലെങ്കിൽ താറാവും മറ്റൊക്കെയാണ് എന്താണോ നമ്മുടെ വീട്ടിന് ചുറ്റുമുള്ള സൗകര്യം അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളർത്തിക്കൊണ്ട് വരിക. അതൊക്കെ കുറച്ച് സമയമൊക്കെ നോക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ TV മൊബൈലൊക്കെ കാണുന്നതിനേക്കാളും വളരെ സന്തോഷമായിട്ട് തോന്നും കേട്ടോ. ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ല കാര്യങ്ങളാണ്. നമ്മൾ ഇവരുടെ പിന്നാലെയൊക്കെ കുറച്ചൊക്കെ നടക്കുമ്പോൾ അങ്ങനെയൊക്കെ അങ്ങോട്ട് നടന്നു പോകും. അതുപോലെ പൂച്ചെടികളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കണ്ണിന് തന്നെ നല്ലൊരു ഉഷാറും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ നമുക്ക് നിസ്സാര എന്തെങ്കിലും വയ്യായ്കകളൊക്കെ വന്നാലും നമുക്കങ്ങനെ കിടക്കാൻ തോന്നില്ല. അയ്യോ കുറച്ച് വെള്ളമൊക്കെ ഇതിനൊക്കെ ഒഴിക്കണ്ടേ നനയ്ക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞ് നമ്മൾ എണീറ്റൊക്കെ നടന്നും കഴിഞ്ഞ് അങ്ങനെ പയ്യെ പയ്യെ നമ്മൾ ഉഷാറാവും. കാരണം ഇതൊന്നും നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ചിന്ത വരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നടക്കാനായിട്ട് തുടങ്ങും കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പിൻ്റെ അടയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇത് കൂടാതെ രമേശേട്ടൻ പഴം വെച്ചും കഴിഞ്ഞിട്ട് ഒരു ഉണ്ട ഇങ്ങനെ ബേക്ക് ചെയ്ത് കഴിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മൊബൈലിൽ നോക്കി കഴിഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ രമേശേട്ടൻ. നല്ല രസമുണ്ട് കാണുമ്പോൾ തന്നെ കേട്ടോ. നല്ല ക്രിസ്പി ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഏലക്കാപ്പൊടിയും പഞ്ചസാരയും ലേശം നാളികേരമൊക്കെ ചേർത്തും കഴിഞ്ഞ് പഴവും ഇത്തിരി പൊടിയും കൂടിയിട്ട് കുഴച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ എണ്ണയൊന്നും വേണ്ട എയർ ഫ്രയറിലാവുമ്പോൾ നമുക്ക് നല്ല ആരോഗ്യപരമായിട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. എണ്ണയൊന്നും കുടിച്ച് വീർത്തതൊന്നല്ലല്ലോ. നമ്മുടെ കിച്ചണിലെ ജോലികളായാലും നമ്മൾ പങ്കിട്ട് ചെയ്യുക കേട്ടോ, ഒറ്റയ്ക്ക് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും, ഞാൻ തനിയാണ് ചെയ്തത്, എനിക്ക് ആകെ വയ്യാന്നൊക്കെ തോന്നിപ്പോവും. ഒരാളെങ്കിലും നമ്മളെ സഹായിക്കാനായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ ആ ജോലി കഴിയുന്നത് അറിയേയില്ല.
നമ്മുടെ മാവിൽ നിന്നിങ്ങനെ മാങ്ങകളൊക്കെ വീണത് ആ മുറ്റത്തൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ണി മാങ്ങ നല്ല രസമാണ് കേട്ടോ. ഇത് എടുത്തും കഴിഞ്ഞിട്ട് അതിൻ്റെ ആ സ്മെല്ലങ്ങോട്ട് അടിക്കുമ്പോൾ ഒന്നും പറയണ്ട, എന്തൊരു സന്തോഷമാണ് തോന്നുന്നതെന്നറിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ എല്ലാവരും. നമ്മുടെ പൊന്നിക്കോഴിക്ക് മരുന്നൊക്കെ കൊടുത്തപ്പോൾ ഉഷാറായിട്ട് നടക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനം തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും നല്ല ആരോഗ്യം തന്നെ ഉണ്ടായിരിക്കണം അല്ലേ. അപ്പോൾ പിന്നെ നമ്മുടെ കുടുംബം നിറയെ എന്താ പറയുക, സന്തോഷവും സമാധാനവും വന്നങ്ങോട്ട് നിറയും. കഴിയുന്നിടത്തോളം നമ്മൾ അസുഖങ്ങളും മറ്റൊന്നും നമ്മളായിട്ട് വരുത്തി കൂട്ടാതിരിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ മറ്റുള്ളവരെയൊക്കെ ആശ്രയിക്കാതെ നല്ല ആരോഗ്യവതികളായിട്ടൊക്കെ എല്ലാവരും ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യണേ. എൻ്റെ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഓർമ്മപ്പെടുത്തിയത്. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.